എന്തോ സംഭവമുണ്ട്.
ഡോക്ടറെ കാണിക്കണം, ഡോക്ടറെ കാണിക്കണം.
തലവേദന എടുക്കുന്നേ, അയ്യോ തലവേദന എടുക്കുന്നേ.
എവിടാ വേദന?
തലയ്ക്കാ വേദന.
ഓ, തലവേദനക്ക് എന്തിനാ വയറ് പിടിച്ച് വലിക്കുന്നത്?
തലയും വയറോ കൊന്നാണോ?
വെറും നുണയാ ഈ നടുവേദന. പുളുവടിക്കാൻ ബഹുമിടിക്കുക.
പത്ത് മിനിറ്റ് എനിക്ക് റെസ്റ്റ് വേണം. എന്റെ തല പെരുക്കുന്നു.
ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല.
നിന്റെ അഭിനയമൊക്കെ സിനിമയിൽ മതി.
നാട്ടിൽ ചന്തപ്പാലത്തിനടി ഇതുപോലത്തെ ഒരു പെമ്പർനാത്തിയുണ്ട്. വയസ്സിന് മൂത്തവരാട് പോലും ഇതുപോലത്തെ നെകളിച്ച വർത്താനേ പറയും. പക്ഷെ അവർ കുച്ചവര് നിർഗന്ധം അടിച്ചല്ലേ തുടങ്ങുള്ളൂ. ഇവക്ക് നേരത്തെ തുടങ്ങി.
ആന മതമിളകി വന്നപ്പോൾ നെഞ്ചു വിരിച്ച് നിന്നിട്ടുള്ളവനാടോ ഈ നാഗേന്ദ്രൻ.
എന്താ ഉറക്കം വരുന്നു.
ഇതൊരു അസുഖമാ,
എനിക്ക് തലയ്ക്കകത്ത് നല്ല വേദനയുണ്ട്. പെയിൻ കില്ലർ അത്യാവശ്യമാണ് ബിഗ് ബോസ്.
ഇന്ന് തന്നെ നിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യും.
അത് അത് വേണ്ട, ഹോസ്പിറ്റൽ.
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ. സാറേ ഒന്നും വിചാരിക്കല്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.